നമസ്കാരമുണ്ട്, ഞാൻ KM ബഷീറാണ്. വിമാനത്താവളങ്ങളിലെ റിക്രൂട്ടുമായി ബന്ധപ്പെട്ട് വ്യാപകമായ സാമ്പത്തിക തട്ടിപ്പും കൈക്കൂലിയും നടന്നു വരുന്നതായി വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത്രയും പേജുകളുള്ള പരാതികളും തെളിവുകളുമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ USB-യിൽ വ്യക്തമായ സൂചന നൽകുന്ന ഒരുപാട് ഓഡിയോ ക്ലിപ്പുകളുമുണ്ട്. ഞങ്ങളിതെല്ലാം അധികാരികൾക്ക് കൈമാറാൻ പോവുകയാണ്. കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇൻഡോ തായ് എന്നൊരു കമ്പനിയാണ് വ്യാപകമായ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നു. ഇൻഡോ തായ് എന്ന കമ്പനി വളരെ നല്ല ഒരു നെറ്റ്വർക്കുള്ള കമ്പനിയാണ്. അതിൻ്റെ സാരഥികളുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാം സ്ട്രൈറ്റ് ഫോർവേഡ് ആണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ കരിപ്പൂരിൽ ഇതിന് നേതൃത്വം നൽകുന്ന തലപ്പത്തുള്ള അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ വ്യാപകമായ പരാതി വന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ അധികൃതരുമായി സംസാരിക്കുന്നു. പല അന്വേഷണ ഏജൻസികൾക്ക് ഇതിൻ്റെ രേഖകൾ കൈമാറാൻ പോവുകയാണ്. പലരെയും നിരവധി ത്യാഗങ്ങൾ സഹിച്ചാണ് സാധാരണ കുടുംബത്തിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ ഏവിയേഷൻ കോളേജിലും മറ്റും ഒരു ജോലി എന്ന സ്വപ്നവുമായി ബന്ധപ്പെട്ട് പഠിച്ച് പാസ്സായതിനു ശേഷം വിമാനത്താവളങ്ങളിൽ ജോലി അന്വേഷിച്ച് ഉള്ള കടമ്പകളിലേക്ക് കടക്കുന്നത്. അപ്പോൾ കരിപ്പൂരിൽ ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ഇൻഡോ തായിയുടെ ഈ അനീഷിനെ കാണണം. അനീഷും ബന്ധപ്പെട്ട ചില ഉപജാപ സംഘങ്ങളും അതിനുവേണ്ടിയുള്ള കെണികളും എല്ലാം ഒരുക്കും. അവരുടെ വാട്സാപ്പിലൂടെ അല്ല ഗൂഗിൾ പേയിലൂടെ പണം ട്രാൻസ്ഫർ ചെയ്ത സന്ദേശങ്ങൾ വാട്സാപ്പിലൂടെ ഉള്ള എല്ലാ തെളിവുകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇങ്ങനെ പണം വാങ്ങി നിയമിക്കുകയും 5-6 മാസത്തിന് ശേഷം അവരെ എന്തെങ്കിലും കാരണമുണ്ടാക്കി അവരെ ടെർമിനേറ്റ് ചെയ്ത് ജോലിയിൽ നിന്ന് പുറത്താക്കി പകരം പുതിയ ടീമിനെ നിയോഗിക്കും. അവരോടും വാങ്ങും പണം. വളരെ ചുരുങ്ങിയ വരുമാനമുള്ള കുടുംബത്തിൽപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും ഇങ്ങനെ തട്ടിപ്പുകളിൽ പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമായ വിവരമുണ്ട്. ഇത് വിമാനത്താവള അതോറിറ്റിക്കോ എയർപോർട്ട് അഡ്മിനിസ്ട്രേഷൻ ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഇത് തികച്ചും ഒരു സ്വകാര്യ ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ വിമാനത്താവള ഡയറക്ടർക്കോ അതോറിറ്റിക്കോ അഡ്മിനിസ്ട്രേഷനോ ഇതുമായി യാതൊരു ബന്ധവുമില്ല. അവർക്ക് ഈ വിഷയവുമായി 100% ഒരു ബന്ധവുമില്ല എന്നുകൂടി ഞാൻ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഏജൻസി നിയമിച്ചതിന് ശേഷം ഒരുപാട് വിദ്യാസമ്പന്നർ ഇവരുടെ കെണിയിൽപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അനീഷിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം. അനീഷും അനീഷിന്റെ ഭാര്യയും ഹൈലൈറ്റ് ബിസിനസ് മാളിൽ തുടങ്ങിയ പുതിയ വ്യവസായ സംരംഭങ്ങൾ, അനീഷിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചെല്ലാം അന്വേഷണ വിധേയമാക്കണമെന്ന് ഞങ്ങൾ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഡോ തായ് കമ്പനിയുടെ ഏറ്റവും ഉയർന്ന ആളുകളോടും ഈ വിഷയങ്ങൾ കൽക്കത്തയിൽ ഞങ്ങൾ ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കാൻ ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു സമൂഹം ശക്തമായി വളരേണ്ടതുണ്ട്. എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന കള്ളനാണയങ്ങളെ മുളയിൽ നിന്ന് തന്നെ നുള്ളേണ്ടതായിരുന്നു. പക്ഷെ വർഷങ്ങളോളമായി ഈ ഇക്കൂട്ടർ ഇങ്ങനെയുള്ള നിയമന തട്ടിപ്പ് നടത്തി വരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ഈ വീഡിയോയോട് ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അധികാര കേന്ദ്രങ്ങളിൽ എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ അഴിമതിക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാം പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, thank you.